ഹലോ ഗൈസ്, ആദർശിന് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പഴയ കാമുകിയുടെ മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. മീര ഇപ്പോഴും തനിക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്നുള്ള സത്യം ആദർശ് ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ മീര പറയുന്നുണ്ട്, ആദർശ്, ഞാൻ നിന്നെ എത്രത്തോളം സ്നേഹിച്ചെന്നറിയോ? ഞാൻ നിന്നെ എവിടേക്ക് തിരക്കിയെന്നറിയോ? എന്നാലും നീ എന്നെ കണ്ടുപിടിക്കാൻ ഒരു തവണ പോലും ശ്രമിച്ചില്ലല്ലോ ആദർശ്. ദേ നോക്ക്, ഞാൻ നീ ഉദ്ദേശിക്കുന്ന ആളല്ല. അതെ, എന്റേത് സമാധാനത്തോടെ കഴിയുന്ന ഒരു ഫാമിലിയാണ്. വെറുതെ അതിന്റെ ഇടയിൽ കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കരുത്. ഇതൊക്കെ ആദർശ് പറയുന്നുണ്ടെങ്കിലും ആദർശിന്റെ കണ്ണ് ചെറുതായി നിറയുന്നതായിട്ട് നമുക്ക് കാണാം. ആദർശ്, എന്തൊക്കെയാ നീ പറയുന്നത്? ശരി, ആദർശിന് എന്നെ അറിയില്ലല്ലേ? ശരി, ആദർശിന് വേണ്ടി മാറ്റിവെച്ച ജീവിതം എന്റേത്. ഇനിയിപ്പോൾ ആദർശിന് എന്നെ വേണ്ടല്ലോ, പിന്നെ എന്തിനാ എനിക്കെന്നെ? ആദർശിനെ ഞാൻ എത്രത്തോളം അന്വേഷിച്ചെന്നറിയോ? സത്യം പറഞ്ഞാൽ ഈ നാട്ടിലായിരുന്നു ആദർശ് എന്നുള്ള വിവരം എനിക്കറിയില്ലായിരുന്നു. എന്റെ മുന്നിൽ നീ ഇപ്പം ഈ കളിക്കുന്ന നാടകം എന്തിനു വേണ്ടിയാന്ന് എനിക്കറിയില്ല. നീ എന്നെ മറക്കുന്നു എന്ന് നടിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണം കാണും. കുടുംബം എന്നൊക്കെ പറഞ്ഞ വെറുതെ നിനക്ക് എന്നെ ഒരിക്കലും മറക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. ഇത് കേട്ടപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതെ, നിങ്ങളൊന്ന് വഴിമാറി തരോ, എനിക്ക് പോയിട്ട് അർജന്റുണ്ട്. എന്താ ആദർശ്, എന്നെ എന്തിനാ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്? ആദർശ്, എനിക്ക് കുടുംബവും ബന്ധുക്കളും ആരുമില്ല. അവരൊക്കെ ഉണ്ടായിട്ടും എന്റെ കൂടെ നിൽക്കുന്നില്ല. എനിക്ക് നീ വേണമെന്നുള്ള വാശിയിലായിരുന്നു. ഞാൻ മറ്റൊരു കല്യാണത്തിന് സമ്മതിക്കാത്തോണ്ട് അവരൊക്കെ ഞാനുമായിട്ട് പിണങ്ങിയിരിക്കുക. കല്യാണം കഴിക്കാതിരിക്കാനും ഏതോ ആദർശിനു വേണ്ടി ഇത്രയും കാലം ജീവിക്കാനും ഞാൻ പറഞ്ഞോ തന്നോട്? അപ്പോഴാണ് ആദർശിന്റെ അസിസ്റ്റന്റ് ഓഫീസർ അങ്ങോട്ട് വരുന്നത്. സർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ മാഡം ആരാ? മേഡോ, ഇത് ഞാൻ വഴി വെച്ച് കണ്ടതാ. വെറുതെ അനാവശ്യമായിട്ട് എന്നോട് ഓരോന്ന് ചോദിക്കുക. ഏതോ ആദർശിനറിയുന്ന ചോദിക്കുന്നത്. എല്ലാവരുടെ പേരും ആദർശാണെന്ന് കരുതിയിട്ട് ഇയാൾ ഉദ്ദേശിക്കുന്ന ആദർശ് ഞാനാവണമെന്നുണ്ടോ? ആദർശ്, നീയപ്പോ എന്റെ പഴയ ആദർശല്ലല്ലേ? നീ ഒരുപാട് മാറി. പക്ഷെ ഞാൻ നിന്നെ വിട്ടു പോകില്ല. ദേ പെണ്ണെ, സാറിന്റെ സമയം വെറുതെ മെനക്കെടുത്താതെ അങ്ങോട്ട് മാറിയെന്നേ. ഇല്ല, ഞാൻ മാറി നിൽക്കില്ല. എന്നാ പിന്നെ ഇത് പോലീസ് കേസ് ആക്കേണ്ടി വരും. സാറേ, പോലീസിനെ വിളിക്കട്ടെ? പോലീസിനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ആദർശ് ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ഏയ് അതൊന്നും വേണ്ട, അവർക്ക് തെറ്റിയതായിരിക്കും. ആർക്കായാലും ഒരു പിഴവ് പറ്റും, പക്ഷെ അതവർ മനസ്സിലാക്കാത്തതാണ് പ്രശ്നം. ആ പിന്നെ താൻ അതിന് പിന്നാലെ പോണ്ട, അത് വിട്ടേക്ക്, നമുക്ക് പോവാം. അങ്ങനെ ആദർശ് അവിടെ നിന്ന് കാറി കയറി പോവാൻ നോക്കുന്നുണ്ട്. അതേസമയം തന്നെ ആദർശിനെ ഫോളോ ചെയ്യുകയാണ് മീര. അപ്പൊ ബാക്കി എപ്പിസോഡിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതോടൊപ്പം വീഡിയോക്ക് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്.